പറഞ്ഞ് അങ്ങനെ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമല്ല, സർവ മുസ്ലിമിനും ബാധ്യതയാണ്. അവൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിന് പ്രമാണം വേണം, ആചരിക്കുന്ന കർമ്മങ്ങൾക്ക് പ്രമാണം വേണം. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹാന്റെ ദീനാണ് കേട്ടോ. അതനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നമ്മൾ. കാരണം ഈ തർക്കവിതർക്കങ്ങളൊക്കെ അവസാനിച്ചിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ പോയി കിടക്കേണ്ടുന്ന ഒരു ഭവനമുണ്ടല്ലോ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ, മെടക്ക് പകരം മളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ നസ്മാന. ഈ തർക്കങ്ങളൊക്കെ അവസാനിച്ചിട്ട് ഖബറിൽ പോയി കിടക്കേണ്ടവരല്ലേ? നാളെ മഹ്ശറിൽ അള്ളാന്റെ കോടതിയിൽ പോയി നിൽക്കേണ്ടവരല്ലേ? അവിടെ പോയി നിൽക്കുമ്പോ നമ്മെ ആര് രക്ഷിക്കാനുണ്ടാകും? നമ്മെ ആര് രക്ഷിക്കാനുണ്ടാകും? നമുക്ക് നമ്മൾ ചെയ്തിട്ടുള്ള അമലുകൾ അത് അള്ളാന്റെ അടുക്കൽ സ്വീകാര്യമായി തീരണമെങ്കിൽ വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. ആഖിറത്തിനെ ഉദ്ദേശിച്ചാലും പോരാ, വസഅ ലഹാ സഅയഹാ, ആഖിറത്തിന് അധ്വാനിക്കേണ്ട അധ്വാനം അധ്വാനിക്കണം. ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ട് ഇല്ലാത്ത സലാത്ത് നഗറുകൾ ഉണ്ടാക്കിയിട്ട് അവിടേക്ക് പോയി അധ്വാനിക്കണ്ട കേട്ടോ. ഇസ്ലാം പഠിപ്പിക്കാത്ത ആചാരം ചെയ്തിട്ട് കഷ്ടപ്പെടേണ്ട കേട്ടോ. ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളല്ല ചെയ്യുന്നതെങ്കിൽ എന്തധ്വാനിച്ചിട്ടെന്താണ് ഫലം? ഖുർആൻ പറഞ്ഞില്ലേ, അമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ദരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിലെത്തുമ്പോ ക്ഷീണി അധ്വാനിച്ച് തളർന്നിട്ട് എത്തുമ്പോ അള്ളാന്റെ അടുക്കൽ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നോ ആഖിറത്തെ ഉദ്ദേശിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമായില്ല. വസഅലഹാ സഅയഹാ, അതിനു വേണ്ട അധ്വാനം തന്നെ അധ്വാനിക്കണം. ഈമാൻ അടിസ്ഥാനപരമായിട്ടുള്ള നിലക്ക് വഹുവ മുഅ്മിനുൻ, അങ്ങനെ ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടത് ആ രൂപത്തിൽ വിശ്വസിച്ചാചരിച്ചുകൊണ്ട് അങ്ങനെ മരിക്കാൻ സാധിച്ചാൽ അള്ളാന്റെ കോടതിയിലെത്തുമ്പോ ഫൗലായിക കാന സഅയുഹും മഷ്കൂറാ.
അതിനവിടെ വലിയ പ്രതിഫലം കിട്ടുമെന്ന ആ ഉദ്ദേശത്തിൽ അള്ളാഹു നമ്മെ സന്തോഷവാർത്ത അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് 1000 വട്ടം ചിന്തിക്കണേ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്താണ് ഇസ്ലാം എന്ന് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. അതിന് ഖുർആൻ പഠിക്കണേ, ഹദീസുകൾ പഠിക്കണേ. രാജ്യത്തൊട്ടാകെ ഇന്ന് ഖുർആൻ പഠിക്കാൻ സംവിധാനങ്ങളുണ്ട്, ഹദീസ് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മക്കളെ പറഞ്ഞേക്കണം, നമ്മളും പഠിക്കണം. വീടുകളിൽ അനാവശ്യം വേണ്ട കേട്ടോ, അനാവശ്യമായ കാഴ്ച വേണ്ട കേട്ടോ, അനാവശ്യമായ നിലക്ക് സമ്പാദ്യം വേണ്ട കേട്ടോ. ഇസ്ലാമികമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അല്ലാഹു നമുക്ക് ബർക്കത്ത് തരും. യഹ്ഫദില്ലാഹ യഹ്ഫദ്ക, നീ അല്ലാഹനെ സൂക്ഷിച്ചു ജീവിച്ചോ. യഹ്ഫദ്ക എന്നാൽ അല്ലാഹ് നിന്നെയും കാക്കും. യഹ്ഫദില്ലാഹ തജിദ്ഹു തുജാഹക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയ്യത്ത് തന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതിൽ സത്യം മനസ്സിലായാൽ അത് തുറന്നു പറയുന്നതിൽ ഒരാളെയും ഭയപ്പെടേണ്ടതില്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം, ഫിറൗൻ എത്ര വലിയ ധിക്കാരിയായിരുന്നു, ഫിറൗൻ എത്ര വലിയ വലിയ ഭരണാധികാരിയും വലിയ ധിക്കാരിയുമൊക്കെയായിരുന്നു. ആ ഫിറൗനും മൂസാ അലൈഹിസ്സലാമും തമ്മിലുള്ള തർക്കത്തിനിടക്ക് സത്യം മൂസാ അലൈഹിസ്സലാമിന്റെ ഭാഗത്താണെന്ന് മനസ്സിലായപ്പോ ഫിറൗൻ കാശ് കൊടുത്ത് വരുത്തിയിട്ടുള്ള ആളുകളായിട്ട് പോലും ഫിറൗനിനെ കാത്തു നിൽക്കാതെ ഞങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരാളുടെ തിട്ടൂരം ആവശ്യമില്ല. ഞങ്ങൾക്ക് സത്യമങ്ങ് ബോധ്യപ്പെട്ടാൽ പിന്നെ, തെളിവുകൾ അങ്ങ് ബോധ്യപ്പെട്ടാൽ പിന്നെ ഒരു ഹോജയുടെ മനസ്സമ്മതം മാറാൻ ഞങ്ങൾക്ക് വേണ്ട. അതാ സദസ്സിൽ വെച്ച് ഇന്നാ ആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു. ഫിറൗൻ ചോദിച്ചില്ലേ, ആമൻതും ഖബ്ല അൻ ആദന ലക്കും, എന്റെ സമ്മതം കിട്ടുന്നതിന്റെ മുമ്പ് നിങ്ങളങ്ങ് മൂസയിൽ വിശ്വസിച്ചു പോകുന്നുവോ? നിങ്ങളെ ഞാൻ കൊല്ലും, കൈകാലുകൾ വെട്ടിനുറുക്കും, കുരിശിൽ തറക്കും കേട്ടോ. അങ്ങനെയുള്ള ഭീഷണിക്ക് വഴങ്ങുന്നവരാണെങ്കിൽ അവരും അങ്ങനെ പിന്മാറാൻ സാധ്യതയുണ്ട്. അത് വിചാരിച്ച് പറഞ്ഞതാണ്. പക്ഷേ ഈമാനിന്റെ നിറകുടമായ ആ മഹത്തുക്കൾ അവർക്ക് ദുനിയാവിലെ ഖാദിയെ പേടിയില്ല, ദുനിയാവിലെ ഭരണാധികാരിയെ പേടിയില്ല. അവര് പേടിക്കുന്നത് റബ്ബിനെയാണ്. അതുകൊണ്ട് ഫറോവയോട് അവര് പറഞ്ഞു, ഞങ്ങൾക്കിപ്പോ സത്യം ബോധ്യപ്പെട്ടു, ഇനി നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങളിതാ മാറുന്നു, ഞങ്ങളിതാ വിശ്വസിക്കുന്നു.
നീ ഞങ്ങൾക്കെതിരെ എന്ത് തീരുമാനങ്ങൾ നീ എടുത്താലും, നീ എന്ത് തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഞങ്ങൾക്കത് ബാധകമല്ല കേട്ടോ. ഫഖ്ളി, നീ വിധിച്ചോ. നീ ഇവിടെ ദുന്യാവിലെ ഖാദി മാത്രമല്ലേ, നീ ദുന്യാവിലെ ജഡ്ജി മാത്രമല്ലേ, ഞങ്ങൾ നിന്നെ നോക്കിയിട്ടല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഖബറാണ് വലുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പരലോകമാണ് വലുത് എന്നും പറഞ്ഞിട്ട് ധിക്കാരിയായ ഫിറൗന്റെ മുമ്പിൽ വെച്ച് ഈമാനിലേക്ക് കടന്നു വന്ന ആ മഹത്തുക്കളുടെ പാരമ്പര്യം ഈ ഉള്ളവന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, ഉപ്പമാരോട് പറയട്ടെ, സർവ സഹോദരങ്ങളോടും പറയട്ടെ, ആദർശത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്, പ്രമാണങ്ങളാണ് ഉദ്ധരിച്ചത്, സത്യം ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. നിങ്ങളത് ഗ്രഹിച്ചു കഴിഞ്ഞിട്ട് പോണ്ട് സത്യമാണെന്ന് തോന്നുന്നുവെങ്കിൽ സ്വീകരിച്ചോളൂ, അതുപോലെ ജീവിച്ചോളൂ. അതല്ല ബോധ്യമായിട്ടില്ലെങ്കിൽ ഇഷ്ടം പോലെ പ്രവർത്തിക്കാവുന്നതാണ്. അതെല്ലാവരോടും പറയാനുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിന്റെ വിഷയത്തിൽ ബലാത്കാരത്തിന്റെ പ്രശ്നമില്ല, നിർബന്ധിക്കുന്ന കേസില്ല. സത്യം ഇങ്ങനെ തുറന്നു പറയും, സമാധാനപരമായ അന്തരീക്ഷത്തിൽ അത് പറയും, സമാധാനപരമായി ജനങ്ങളത് കേൾക്കും. അങ്ങനെ കേട്ട് കഴിഞ്ഞ് അവരെ മാറ്റുരക്കട്ടെ. നിങ്ങൾ എപ്പോഴും പറയുന്നു ജനങ്ങളോട്, മൗലവിമാരുടെ സീഡി കേട്ട് പോകരുതേ, കേട്ടാൽ ആകർഷിക്കപ്പെടും. കാരണം ഞങ്ങളുടെ കയ്യിൽ ഹക്കുണ്ട്. അയത്ത് കേൾക്കുമ്പോ മാറും അവര്, ഹദീസ് കേൾക്കുമ്പോ മാറും അവര്. നിങ്ങളുടെ പല തോന്നിവാസങ്ങളും അവർക്ക് പിടികെട്ടുമെന്ന് തോന്നുമ്പോ നിങ്ങൾ പറയും കേട്ടുപോകരുത്, സീഡി വലിച്ചെറിയണേ ഉമ്മമാരെ എന്ന് നിങ്ങളവിടെ വിളിച്ച് കരഞ്ഞിട്ടെന്താ കാര്യം? ജനങ്ങളത് ചെവിക്കൊള്ളുമോ? ജനങ്ങളത് ഉൾക്കൊള്ളുമോ? കാരണം അവർക്ക് സത്യമാണ് വലുത്. ഇതിനൊരു പാരമ്പര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കൊരു പാരമ്പര്യം പറഞ്ഞു തരാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒക്കെ ഖുർആൻ ഓതിയിട്ട് ജനങ്ങൾക്ക് ആദർശം പറഞ്ഞു കൊടുക്കുമ്പോ അബൂജഹലിന് സഹിച്ചിട്ടില്ല കേട്ടോ. അത് കേട്ടുപോകരുത് ഉമ്മമാരെ. അതാ നേതാക്കന്മാര് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വഖാലല്ലദീന കഫറൂ ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ. അവിശ്വസിച്ചവർ അവരുടെ ജനങ്ങളോട് പറഞ്ഞു, കേട്ടുപോകരുത്, നിങ്ങൾ കേട്ടുപോകരുത്, അടുത്തു പോകരുത്. കാരണം അവർക്കൊക്കെ അറിയാം വശ്യമാണ് ഖുർആൻ, സുന്ദരമാണ് ഖുർആൻ, ആശയങ്ങൾ പെട്ടെന്ന് മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ആ ആശയങ്ങളുടെ ശൈലിയാണ് ഖുർആനിലുള്ളത്. അത് റബ്ബിന്റെ കലാമാണ്. ഏത് കാരിരുമ്പ് പോലത്തെ കൽവിനെയും പിടിച്ചു കുലുക്കിയിട്ട് അതാതിനെ മയപ്പെടുത്താനുള്ള കഴിവ് ഖുർആനിലുണ്ട്.
എന്നവർക്ക് തിരിച്ചറിയാം. അതുകൊണ്ടവരെ തടയിട്ടോ, കേൾക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ആ മതിൽ കെട്ടുകൾ ഭേദിച്ച് ആയിരങ്ങള് ഖുർആൻ കേട്ടു, സത്യത്തിന്റെ പാതയിലേക്ക് കടന്നു വന്നു. ഇനിയും ആ രൂപത്തിലുള്ള ആ സത്യത്തിന്റെ പാതയിലേക്കുള്ള ഒഴുക്ക് തടയിടാൻ കേൾക്കരുതേ എന്ന് പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. റാൻ റാനെന്ന് പറഞ്ഞ് മൂളുന്ന കാലഘട്ടം പോയി കേട്ടോ. സത്യത്തിലേക്ക് ജനങ്ങൾ വരും. അതവരുടെ പരലോകത്തിന് വേണ്ടിയാണ്, പരലോക രക്ഷയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. റബ്ബിന്റെ കോടതിയിൽ നമുക്ക് രക്ഷപ്പെടണം, സ്വർഗത്തിലേക്ക് അനയിക്കപ്പെടണം. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരെങ്കിലും നരകത്തിയിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ വിജയിച്ചു പോയി, അവൻ വിജയിച്ചു പോയി. അതുകൊണ്ട് ആ വിജയമാണ് നമുക്ക് വേണ്ടത്, ആ സൗഭാഗ്യമാണ് വേണ്ടത്. ഉമ്മമാരോട് പറയട്ടെ, മക്കള് പഴച്ചു പോകുന്ന കാലമാണ്. 1000 ശ്രദ്ധ മക്കളുടെ മേൽ വേണം കേട്ടോ. കുടുംബത്തിന്റെ നായികമാരെ, കുടുംബത്തിന്റെ ഭരണാധികാരികളെ, ഉപ്പമാരെ, അതാ ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ വെച്ചുകെട്ടാൻ കാരണമായ ചാടിപ്പോക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. കൂടെ ഇറങ്ങിപ്പോക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ജിഹാദിന്റെ പേരുപയോഗപ്പെടുത്തിയിട്ട് അതിന് ദുർവ്യാഖ്യാനം നടത്താൻ ചാൻസ് ഒരുക്കപ്പെടുന്നുണ്ട് കേട്ടോ. മക്കളെ സൂക്ഷിക്കണേ. അള്ള തന്ന കണ്ണുകൊണ്ട്, അള്ള തന്ന കാതുകൊണ്ട്, അള്ള തന്ന നാവ് കൊണ്ട്, അള്ള തന്ന ശരീരം കൊണ്ട് അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തത് വീടുകളിൽ വേണ്ട ഉമ്മമാരെ, വീടുകളിൽ വേണ്ട ഉപ്പമാരെ, ജീവിതം ശുദ്ധമാക്കിക്കോ. പരലോകത്ത് രക്ഷപ്പെടണ്ടേ, ഈമാനോട് മരിക്കണ്ടേ, റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ ആത്മാവ് കൊണ്ടുപോകണ്ടേ, നാളെ പരലോകത്ത് സജ്ജനങ്ങളുടെ കൂടെ പോയി സ്വർഗത്തിലെത്തണ്ടേ. അതിന് ആഗ്രഹം മാത്രം മതിയോ? പ്രാർത്ഥന മാത്രം മതിയോ? പോരല്ലോ. പ്രാർത്ഥനയോടൊപ്പം ആഗ്രഹത്തോടൊപ്പം അതിനു സമാനമായ നിലക്ക്, പ്രമാണബദ്ധമായ നിലക്ക്, കെട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല, കേവല പൊട്ടയായ പാരമ്പര്യത്തിന്റെ പേരിലല്ല, പ്രമാണങ്ങളനുസരിച്ചുകൊണ്ട് ജീവിച്ച് മരിച്ചോ, അങ്ങനെ സ്വർഗം നേടിക്കോ. അർഹമുർറാഹിമീനായ റബ്ബ് സാധുവായിരിക്കും നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ അവന്റെ ജന്നാത്തുന്നഈമിൽ ഒരുമിച്ച് കൂടാൻ സൗഭാഗ്യം നൽകുമാറാകട്ടെ. ഹക്ക് കണ്ടാൽ സ്വീകരിക്കാൻ ഒന്നും തടസ്സമാവാത്തതുപോലെ ബാത്തില് കണ്ടാൽ അതിൽ നിന്നൊഴിവാകാനും നമുക്കൊന്നും തടസ്സമായി കൂടെ കേട്ടോ.
അങ്ങനെ അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് ആ ബോധത്തോടുകൂടി ജീവിക്കാൻ, പഠിക്കുന്ന സത്യം അനുസരിച്ച് ജീവിക്കാൻ, അത് തുറന്ന് പറയാൻ ഇനിയും അനിയും ഈ നാദാപുരത്തിന്റെ മണ്ണിലാണെങ്കിലും കേരളത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അല്ല, അള്ളാ ആരോഗ്യവും ആയുസ്സും അനുവദിക്കുന്നത് ഏത് നാട്ടിൽ വെച്ചാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശത്തെ ഉയർത്തിപ്പിടിക്കാനും അതിന്റെ പ്രചാരകരാവാനും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണം റഹ്മാനേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. രോഗികളായ പലരും അതാ പ്രയാസപ്പെട്ടുകൊണ്ട് ഹോസ്പിറ്റലുകളിലുണ്ട്, വീടുകളിലുണ്ട്, പ്രയാസമനുഭവിക്കുന്നുണ്ട്. നാദാ, പകർച്ചവ്യാധികളിൽ നിന്ന് അതുപോലെയുള്ള രോഗങ്ങളിൽ നിന്ന് ശിഫ നൽകണം അല്ലാ. പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സഹിക്കാനാവാത്ത